എത്തുന്ന ഫൈനൽ ഫൈനലിലേക്ക് മത്സരിക്കുന്നതിന് വേണ്ടി എത്തുന്ന ചുണ്ടൻ വള്ളങ്ങൾ വാശിയോടുകൂടി എത്തുന്ന, ഇതിനോടൊപ്പം മത്സരിക്കുന്ന വള്ളങ്ങൾ വള്ളപ്പാടുകൾക്ക് പുറകിലാണ്. ഇപ്പോൾ ഒരു ചുണ്ടൻ, അതായത് ആയാപറമ്പ് വലിയ ദിവാൻജി വള്ളം വളരെ വാശിയോടുകൂടി മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
അതാണ് ഷാജഹാൻ, ഇവിടെ നിന്നും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഈ ഷാജഹാൻ നേരത്തെ പറഞ്ഞതുപോലെ തർക്കമൊക്കെ ഉണ്ടെങ്കിലും ആളുകളുടെ ഒരു ആവേശം കാരണം ആ വഞ്ചിക്കൊത്ത് അവിടെ ആരവങ്ങളും ആഘോഷങ്ങളും ഒക്കെയാണല്ലേ.
തീർച്ചയായിട്ടും നമുക്ക് കാണാം, ഈ വള്ളത്തിന്റെ ഈ ഫൈനലിലേക്ക് എത്തുന്ന ഈ വള്ളത്തിന്റെ വാശി കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കും എത്രത്തോളം ആവേശത്തോടു കൂടിയാണ് വള്ളംകളി പ്രേമികൾ ഇതിനെ കാണുന്നതെന്ന്. എത്രത്തോളം ജനങ്ങളാണ് ഈ പണിമുടക്ക് ദിവസവും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് തന്നെയാണ് കുട്ടനാട്ടുകാരുടെ ആവേശമായിട്ടുള്ള, വള്ളംകളി പ്രേമികളുടെ ആവേശമായിട്ടുള്ള വള്ളംകളി കാണാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ജനങ്ങളുടെ ആവേശവും.
അതാണ് ഒരേ കൈമ കൈവഴക്കവും മെയ്വഴക്കവും ഒരേ രീതിയിൽ ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആവേശകരമായി എത്തുകയാണല്ലേ.
തീർച്ചയായിട്ടും ഏതാണ്ട് തൊണ്ണൂറ് നൂറ് വരുന്ന തുഴച്ചിൽക്കാർ ഒരേപോലെ ഒരേ താളത്തിൽ ഒരേ വേഗത്തിൽ തുഴഞ്ഞു പോകുന്ന മത്സരങ്ങളാണ് നമ്മളിപ്പോൾ ചുണ്ടൻ വള്ളങ്ങളുടെ കണ്ടത്. അഞ്ച് ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. അതിലിപ്പോൾ ആയാപറമ്പ്, വലിയ ദിവാൻജി, അതോടൊപ്പം തന്നെ ചമ്പക്കുളം, പിന്നെ ചെറുതലം ചെറുതന, ഈ മൂന്ന് വള്ളങ്ങളാണ് ഇപ്പോൾ നെഹ്റു ക്ഷമിക്കണം ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ ഫൈനലിൽ എത്തിയിരിക്കുന്നത്. ഈ ഫൈനൽ മത്സരത്തിൽ വിജയികളാകുന്നവർക്കാണ് രാജപ്രമുഖൻ ട്രോഫി കരസ്ഥമാക്കാൻ കഴിയുക. എന്തായാലും വളരെ അത്യന്തം ആവേശകരമായിട്ടുള്ള മത്സരമാണ് നമുക്ക് ഈ പമ്പയാറിന്റെ ഈ ഇരു കരകളിലും കാണാൻ സാധിക്കുന്നത്. നമുക്ക് കാണാം, ഈ വളരെ വ്യക്തമായിട്ട് നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം എത്രത്തോളം ആവേശത്തോടു കൂടിയാണ് ചമ്പക്കുളത്ത് പമ്പയാറ്റിൽ നടക്കുന്ന ഈ വള്ളംകളി കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന ജനങ്ങളുടെ ആവേശം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നതിലപ്പുറമാണ്. അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അതാണ് ഈ രാജപ്രമുഖൻ ട്രോഫിനെ ആര് സ്വന്തമാക്കും എന്നുള്ളതാണ് കാണേണ്ടത്. ഷാജഹാൻ, അവിടെ ഇരിക്കുന്ന ഈ കാണികൾ അവർക്ക് ഏതെങ്കിലും ടീമിലൊരു പ്രതീക്ഷയുണ്ടോ?
ഇവിടുത്തെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ സാധിക്കുന്നത് ഓരോ വള്ളത്തിനും ഇതിപ്പോ ഓരോ കരക്കാരുടെ കളിയായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ചെറുതന ചുണ്ടൻ എന്ന് പറയുമ്പോൾ ചെറുതനയിൽ നിന്നും എത്തിയ ജനങ്ങൾ, അതായത് ഒട്ടനവധി ആളുകൾ അവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആയാപറമ്പ് വലിയ ദിവാൻജി, ആയാപറമ്പ് എന്ന ഗ്രാമത്തിൽ നിന്നെത്തിയ ഒട്ടനവധി വള്ളംകളി പ്രേമികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചമ്പക്കുളം, ഇപ്പോൾ വള്ളംകളി നടക്കുന്ന ചമ്പക്കുളം എന്ന് വെച്ചാൽ അവരുടെ ഹോം ടീമാണ് മത്സരത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രത്തോളം പിന്തുണയും അവർക്ക് കാണാൻ സാധിച്ചു. വളരെ വാശിയോടുകൂടി തന്നെ വളരെ വേഗത്തിൽ തന്നെ അവർക്ക് ഫിനിഷ് ചെയ്യാൻ സാധിച്ചു. ഈ ഓരോ ടീമുകളും ഇവിടെ ഇപ്പോൾ മത്സരിക്കുന്ന മൂന്ന് വള്ളങ്ങളും, ചമ്പക്കുളം ആയാലും വലിയ ദിവാൻജി ആയാലും അതോടൊപ്പം തന്നെ ചെറുതന ആയാലും, ഇവർക്കൊക്കെ തന്നെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇത്തവണ മത്സരത്തിൽ വിജയികളാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവർ എത്തിച്ചേർത്തിരിക്കുന്നത്. പക്ഷെ നേരത്തെ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നെഹ്റു ട്രോഫി മത്സരത്തിൽ ഏതാണ്ട് ഒരു മാസം രണ്ട് മാസത്തെയൊക്കെ പരിശീലനത്തിന് ശേഷമാണ് അവർ ആ കപ്പടിക്കാൻ എത്തുന്നതെങ്കിൽ ഇതിപ്പോൾ അമ്പലപ്പുഴ ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ആചാരത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു വള്ളംകളി ആയതുകൊണ്ട് തന്നെ വലിയ പരിശീലനമൊന്നും കൂടാതെയാണ് ഏതാണ്ട് ഒരാഴ്ച രണ്ടാഴ്ച കാലത്തെ പരിശീലനത്തിന് ശേഷമാണ് ഈ ചുണ്ടൻ വള്ളങ്ങളൊക്കെ തന്നെ ഇവിടെ മത്സരത്തിനായി എത്തിയിരിക്കുന്നത്.
ഷാജഹാൻ, ഈ പ്രധാന വള്ളങ്ങളുടെ മത്സരമാണ് നമ്മളിപ്പോൾ കണ്ടത്. പക്ഷെ അതിനിടയ്ക്ക് ദൃശ്യങ്ങൾ കാണുന്ന ഈ ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെന്താണ് ഈ ചെറുവള്ളങ്ങളുടെ മത്സരത്തിന് മുൻപുള്ള തയ്യാറെടുപ്പുകളാണോ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ടാമത്തെ മത്സരത്തിൽ ചെറിയ എന്താ ഒരു തർക്കം ഇവിടെ നടന്നിട്ടുണ്ട്. രണ്ട് വള്ളങ്ങൾ, വിജയിച്ച വള്ളങ്ങൾ തർക്കം ഉന്നയിച്ചിട്ടുണ്ട്. ആ തർക്കം പരിഹരിക്കുന്നതിനായിട്ടുള്ള ചില ചർച്ചകൾ ഇവിടെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മറ്റ് വള്ളംകളികളും മറ്റ് മത്സരങ്ങളും നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വെപ്പ് എ ഗ്രേഡ് മത്സരങ്ങളാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ വെപ്പ് എ എ ഗ്രേഡ് മത്സരങ്ങൾക്കായിട്ട് വള്ളങ്ങളൊക്കെ തന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെപ്പ് എ ഗ്രേഡ്, വെപ്പ് ബി ഗ്രേഡ് ഇത്തരത്തിൽ ചെറുവള്ളങ്ങളുടെ മത്സരങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വെപ്പ് വിഭാഗത്തിൻ്റെ മത്സരങ്ങളും പിന്നെ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങളുമാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. പക്ഷെ നേരെ മറിച്ച് നെഹ്റു ട്രോഫിയിൽ എത്തുമ്പോൾ അത് മറ്റ് ഒട്ടനവധി വള്ളങ്ങൾ, ഏതാണ്ട് അറുപത് എഴുപത് വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. രാവിലെ മുതൽ തന്നെ മത്സരങ്ങൾ ആരംഭിക്കും. പക്ഷേ ഇത് ഒരു ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ട് നടന്നു വരുന്നൊരു വള്ളംകളി കൂടിയാണ് ചമ്പക്കുളം മൂലം വള്ളംകളി. കേരളത്തിൽ നടക്കുന്ന ഏതാണ്ട് പത്ത് നാൽപ്പത് അൻപതോളം വരുന്ന മത്സര വള്ളംകളികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ളൊരു വള്ളംകളി കൂടിയാണ് ഈ ചമ്പക്കുളം പമ്പയാറ്റിൽ നടക്കുന്ന മൂലം വള്ളംകളി.
ശരി ഷാജൻ, എന്തായാലും അതേ ആവേശത്തോടു കൂടി തന്നെ തുടരുക. മത്സരത്തിന്റെ കൂടുതൽ വിവരങ്ങളും വിശദാംശങ്ങളും ഒക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. വളരെ വേഗം ഒരു ഇടവേളയാണ്, അതിനുശേഷം വള്ളംകളിയും മത്സരത്തിന്റെ ആവേശവും ഒക്കെ കാണാം.
ഉണങ്ങിയ കറ നീക്കുന്നു. അപ്പോൾ വിലയും കൂടുതലായിരിക്കുമല്ലോ.
ഒരിക്കലുമല്ല. ഏഴ് ദിവസം പഴക്കമുള്ള ഉണങ്ങിയ കറകളും നീക്കും.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand of happiness.
Party horns വാങ്ങിച്ചാലോ? വാങ്ങിച്ചേക്കാം. പാലട വാങ്ങിച്ചേക്കാം.
പേട കൂടി വാങ്ങിച്ചേക്കാം.
പേട കൂടി വാങ്ങിച്ചേക്കാം.
വേറെ വേറെ ഓർഡർ ചെയ്യാതെ എല്ലാം ഒരുമിച്ച് വാങ്ങ്. എഫേർട്സും പൈസയും രണ്ടും ലാഭിക്കാം.
സേവിങ്സിന്റെ വിദ്യ നിന്റെ അടുത്ത് നിന്ന് പഠിക്കണം.
പൈസ സേവ് ചെയ്യാൻ ഫെഡറൽ ബാങ്കിനൊപ്പം ചേരൂ.
ലോങ് ഡേയ്സ്, പീരിയഡ്സ്, പിന്നെ സാധാരണ Excel pads not okay. Long ഡേക്കായി ഇപ്പോൾ എന്റെ ചോയ്സ് പുതിയ വിസ്പർ ചോയ്സ് എക്സൽ. ഇത് കോട്ടണി സോഫ്റ്റ് ആണ്. കൂടാതെ ഫ്ലോയെ ഡീപ്പായി ലോക്ക് ചെയ്യുന്നു. ഹൺഡ്രഡ് പെർസെന്റ് വരെ വറി ഫ്രീ പ്രൊട്ടക്ഷൻ ദിവസം മുഴുവൻ. വിസ്പർ ചോയ്സ് എക്സൽ വെറും നാൽപ്പത്തഞ്ച് രൂപ മാത്രം.
അടഞ്ഞ മൂക്ക് പ്രശ്നമാണോ? ഇതാ വിക്സ് ഇൻഹേലർ. ഇതിലുണ്ട് ആയുർവേദ ചേരുവകളായ പുതിനയും കർപ്പൂരവും. അത് നൽകുന്നു അടഞ്ഞ മൂക്കിന് ഉടനാശ്വാസം, എപ്പോഴും എവിടെയും.
Today's special programs powered by In association with
Ponkathir puttu soft ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം.
Sai Shankara Shanti Kendram, Kalady, Ernakulam.
നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബിസിലൂടെ.
M B A, B B A and Hospital Administration, Future Ace Academy, Edappally.
Rajakumari Gold and Diamonds, the trust of Travancore. Hawaii Steel Doors and Windows, the global standard doors and windows.
Champakulam വള്ളംകളി ആവേശത്തിലേക്ക് തന്നെയാണ് ഷാജഹാൻ അവിടെ നിന്നും തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഷാജഹാൻ, എങ്ങനെയാണ് മൂന്നാം റൗണ്ട് ഹിറ്റ്സ് മത്സരങ്ങൾ പൂർത്തിയായോ? എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം? എന്തായാലും ആ വള്ളംകളിയുടെ ആവേശകരമായ ദൃശ്യങ്ങളിലേക്കാണ് തത്സമയം ആ ദൃശ്യങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാം. എന്തായാലും ആവേശം ഒട്ടും ചോരാതെ തന്നെയാണ് മത്സരങ്ങൾ അവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. ഇതുകൊണ്ട് കഴിഞ്ഞില്ല, ഇനി ചെറുവള്ളങ്ങളുടെ മത്സരമാണ്. ആ മത്സരാവേശങ്ങളിലൊക്കെ വരുന്ന ബുള്ളറ്റിനുകളിൽ കടക്കാം. ഇപ്പോൾ നമുക്ക് മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കി വരാം. രാജസ്ഥാനിലെ ചുരുവിൽ വ്യോമസേനയുടെ യുദ്ധവിമാനം തകർന്നു വീണു. പൈലറ്റിന്റെ മൃതദേഹം കണ്ടെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൂറത്ത്ഗാർഡ് എയർബേസിൽ നിന്ന് പറന്നുയർന്നതായിരുന്നു വിമാനം. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ ചുരു ജില്ലയിലെ ബനോദ ഗ്രാമത്തിലാണ് വിമാനം തകർന്നു വീണത്. ദിവസേനയുള്ള പരിശീലനം